ഒരു വാഹനത്തിന്റെ അടുത്താണ് നമ്മൾ നിർത്തിയതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യാം, മുന്നിൽ വാഹനം ബ്രേക്ക് ഡൗൺ ആണ്, നമുക്ക് മു- വാഹനം മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ നമുക്ക് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് പോകുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു.
പിന്നെ നമ്മുടെ വാഹനത്തിന്റെ ഡിസ്റ്റൻസ് നമ്മൾ നോക്കാം. മറ്റു വാഹനം നമ്മൾ തമ്മിൽ എത്ര അകലത്തിലാണോ വാഹനം നിൽക്കുന്നതെന്ന് നോക്കണം. നിന്നതിന് ശേഷം നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വാഹനം നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഫുള്ളായിട്ട് ഓടിക്കുക. ഫുള്ളായിട്ട് ഓടിച്ച് നമ്മളുടെ ലെഫ്റ്റ് സൈഡ് മിറർ ആ മൂല വാഹനത്തിന് നേരെ വരുന്ന സമയത്ത് നമ്മൾ വീണ്ടും സ്റ്റിയറിംഗ് ഫുള്ളായിട്ട് ലെഫ്റ്റിലേക്ക് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വാഹനം നമ്മൾ ട്രാക്കിലേക്ക് കയറി കഴിഞ്ഞാൽ നേരാക്കി കൊടുക്കുക. രണ്ട് റൗണ്ട് നേരാക്കി മുന്നോട്ട് പോവുക. ഈ രീതിയിലാണ് നമ്മൾ വാഹനം നമ്മൾ ഓടിക്കേണ്ടത്.
ഇങ്ങനെ നമ്മളൊരു വാഹനത്തിന്റെ അടുത്ത് നിർത്തി കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വളരെ എത്രയാണോ നമ്മൾ അടുത്തിരിക്കുന്നത് അത്രയും നമ്മുടെ സ്റ്റിയറിംഗ് ഏത് സൈഡിലാണ്, നമ്മൾ റൈറ്റാണ് കൂടുതൽ പോവുക, റൈറ്റിൽ ഫുള്ളായിട്ട് ലോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ വാഹനവുമായി കടന്ന് നേരത്തെ ഞാൻ കാണിച്ചു തന്ന മാതിരി ആ മിററിന്റെ നേരെ നമ്മൾ വരുന്ന സമയത്ത് നമ്മൾ സ്റ്റിയറിംഗ് മറിച്ച് സ്റ്റിയറിംഗ് ലെഫ്റ്റിലേക്ക് സ്റ്റിയറിംഗ് ക്ലിയർ ചെയ്ത് മുന്നോട്ട് നേരെ കറക്റ്റ് ചെയ്യേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.